ഇത് മറ്റേനേക്കാളും സൈസ് ഉണ്ട്.
കാര്യമുണ്ട്, വരാലുണ്ട്, രണ്ടു മൂന്ന് കല്ലുമുട്ടിയുണ്ട്.
വലയെടുത്ത് ഒട്ടി വീശി.
നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന സ്ഥലത്ത് വേറെ യൂട്യൂബർ വന്നു. ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ യൂട്യൂബർമാരെ കൊണ്ട് കോഴിക്കോട് നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അതുകൊണ്ട് യൂട്യൂബർമാരെ രണ്ടിടത്ത് നിൽക്കുന്നു. ഇതേ വീട്ടിൽ പോടാ.
ലക്കുണ്ടെ കിട്ടും.
വരാലും മരത്തിൽ കയറിപ്പോയി ഗായ്സ്.
ക്ലിയർ ഹുക്കപ്പ് കേട്ടാ.
കറങ്ങി വന്നേണ്ട വരാൽ. ആ ജസ്റ്റ് മിസ്.
നല്ല കിളി പോയെന്ന്. ചേറാനാടാ. അയ്യോ, ചേറാൻ കുട്ടിയായിട്ട്
ഞാൻ അത്ര വരാലായിരിക്കുന്നു. ഇന്നലെ ഇതുപോലെ ഉണ്ടായിരുന്നില്ല.
ചേറാനാണ്. ശാശൻ ചത്തു പോയെന്ന് കേട്ടോ. അടിയായെന്ന് തോന്നുന്നു. ഇത് കണ്ട ചൂണ്ട ഇവിടെ തലച്ചോറിന്റെ ഇവിടെ കയറിയിരിക്കുന്ന പൊങ്ങിയിരിക്കുന്നുണ്ട് ഇവിടെ. പണി പാളി. അയ്യോ, ബ്രെയിൻ അടിച്ചു പോയി.
ഞാൻ വിചാരിച്ചു വരാലാന്ന് പറഞ്ഞിരിക്കായിരുന്നു. ഒറ്റ പിന്നെ ആള് റെഡിയായിട്ട്. ഇന്നലെ സെയിം സ്ഥലത്ത് വന്ന്- അപ്പൊ ഇത് തന്നെ ആയിരിക്കും അല്ലേ ഇന്നലെ അടിച്ചത്? ഇന്നലെ സെയിം സ്പോട്ടിൽ തന്നെ അടി കിട്ടിയായിരുന്നു.
എന്തായാലും ഫസ്റ്റ് ക്ലാസ് ഇനങ്ങ് ചെന്നതാണ്. അയ്യോ,
ചേറ പിന്നെ
വീണ്ടും ചേറാനായിട്ട്, വീണ്ടും ചേറാനാണ്. ഇത് മറ്റേനേക്കാളും സൈസ് ഉണ്ട്. പക്ഷെ കണ്ണിന്റെ കാര്യത്തിൽ തീരുമാനമായി. കണ്ണ് പോയി. ഇതുണ്ടോ, കള്ളം പറഞ്ഞല്ല, കണ്ണിന്റെ അവിടെയാണ് ഹുക്ക് അടിച്ച് കയറിയേക്കുന്നത്. കണ്ണ് പോയി കേട്ടോ. അയ്യടാ, കുഴപ്പമില്ല. കൊല്ലിയെടുക്കൂ.
ആർക്കും കുഴപ്പമില്ല. രണ്ട് ചേറാൻ കുട്ടികളാണ്.
നീ കുട്ടിയൊന്നും പറയണ്ട, ചേറാനങ്ങ് പറഞ്ഞു.
ആ ചേറാനാണ്. രണ്ട് രണ്ട് മൂത്ത ചേറാനാണ്.
അയ്യോ, കേറി ഗൈസ്, പറഞ്ഞ കേറി. കറക്റ്റ് ഹുക്കായിരുന്നു കേട്ടാ.
കറക്റ്റ് വന്നിട്ട്
എന്റെ പൊന്നെ ഫ്രണ്ട്സ് ആണ്. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരാ കേട്ടോ. അടിപൊളി, ബ്രാവോ. അയ്യോ,
നൂറെണ്ണത്തെ കളഞ്ഞ്
എന്റെ പൊന്നോ.
വൈകുന്നേരം കറക്റ്റ് സമയം. പക്ഷേ ഈ പാട്ടില്ലെങ്കിൽ നല്ല രീതിയിൽ മീൻ കിട്ടും. ഇതിപ്പോൾ കറക്റ്റ് ക്ലൈമറ്റ് ചെയ്ത് പിന്നെ മഴക്ക്
ശരിയാടാ, ഈ പാട്ടാണല്ലേ.
പാട്ടാ സോഷ്യൽ മീഡിയ.
ഗായ്സ് കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ട്. കാര്യമുണ്ട്, വരാലുണ്ട്, രണ്ട് മൂന്ന് കല്ലുമുട്ടിയുണ്ട്. ഇത്ര കിട്ടിയുള്ളു. അടുത്തത് ഗായ്സ്, അടുത്തൊരു വരാലും കിട്ടിയിട്ടുണ്ട്. കൊണ്ടുതാ, പെട്ടതാ പെട്ടതാ. ഗായ്സ്, അടുത്ത് വരാനും കിട്ടിയിട്ടുണ്ട്. കഴിച്ചുകൊണ്ടിട്ടാണ് പിടിക്കുന്നത് കേട്ടോ. Ball road set.
വെറുതെ കാസിങ്ങിന് ഇതുവരെ
നല്ല
ചെറിയ ഹുക്കാന്ന് ഞാൻ കണ്ടോ പോയി.
എങ്ങോട്ട് മുട്ടില് ഏത്
എല്ലാത്തിനും ബക്കറ്റ് ഇറങ്ങി. അനാബസ് വരാലിനെ കിട്ടിയ സെയിം സ്പോട്ടിന് കേട്ടോ. നമുക്ക് ഈ സെയിം സ്പോട്ടിൽ നിന്ന് യമണ്ടൻ രണ്ട് വരാലിനെ കിട്ടി കഴിച്ചുകൊണ്ട്. കുറച്ചധികം മീൻ കിട്ടിയിട്ടുണ്ട്, കാണിക്കാം. പക്കടി കിട്ടുന്നുണ്ടോ?
വീശിന്ന് എടുക്കണ്ടായിരുന്നു.
ഇത് കണ്ടോ?
വീശിന്ന് എടുക്കാൻ പറ്റിയില്ലടാ. ബലേ ബേഷ്. പിന്നെ വേണം വീശ.
ഷോർട്ട് വീഡിയോ എടുക്കട്ടെ. പക്ഷെ വല വീശുന്ന.